സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതം മൂലം മരണപ്പെട്ട വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഏഴാം വാർഡിൽ വളാഞ്ചേരി ഹൈസ്കൂളിന് സമീപം താമസിച്ചു വരുന്ന ഷാജിയുടെ നിർധനരായ കുടുംബത്തിന് സഹായനിധിയുമായി ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിലാണ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്.
ഏഹ് ഷാജിയെ പോലെ തന്നെ ഏഹ് ആ വീടിനെ സഹായിക്കാനുള്ള സം- മനസ്സുള്ള ഒരുപാട് ആളുകൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്.
ഉണ്ട്. ഇല്ല, ഇത് തുടങ്ങിയാൽ കഴിയാറായി.
ആ കമ്മിറ്റി ഏഹ്, രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഏഹ് ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ ഒരു അക്കൗണ്ട് ആക്സിസ് ബാങ്കിൽ തുടങ്ങിയിട്ടുണ്ട്. ഗൂഗിൾ പേ നമ്പറും അതിൽ, ഗൂഗിൾ പേ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും വെ- ഫോൺ നമ്പറിൽ വ്യക്തിപരമായിട്ട് പിന്നെ അക്കൗണ്ട്സ് ഉണ്ടാവും. അതുകൊണ്ട് ഏഹ് വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ എന്നുള്ള നമ്പർ ആഡ് ചെയ്തുകൊണ്ട് ഒരു ഗൂഗിൾ പേ ഈ സംവിധാനത്തോടു കൂടിയുള്ള ഒരു അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
നിർധനരായ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഷാജിയുടെ വേർപാട് കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഷാജിയുടെ വിയോഗത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയ ഈ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കാനാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നത്. Ponnani parliament M P E T Muhammad Basheer, M L എമാരായ professor Abid Hussain Thangal, doctor K T Jaleel, Valanchery നഗരസഭാ കൗൺസിലർമാരായ K V Unnikrishnan, Sajida teacher, Kamaruddin Parakkal, K V Shailaja, Shamsuddin Parakkal എന്നിവരും Iqbal master, K M Unnikrishnan, Shakir Parmal, Anwar Mulamukkil, Sabir P, V P M Salih, Rajeev K, K Ameen Faisal എന്നിവർ അംഗങ്ങളായാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിനായി സഹായനിധി രൂപീകരിക്കാൻ തീരുമാനിച്ചതായി സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനായി വളാഞ്ചേരി ആക്സിസ് ബാങ്കിൽ ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ Faisal Thangal K K, Kamaruddin Parakkal, K V Shailaja, Shakir Parammal, western Prabhakaran എന്നിവർ പങ്കെടുത്തു. സുമനസ്സുകളുടെ സഹായം കാത്തിരിക്കുകയാണ് ഷാജിയുടെ കുടുംബസഹായനിധി ഭാരവാഹികൾ.